നിങ്ങൾ ഒരു i20 നോക്കുന്നുണ്ടോ? ഫുൾ ലോണിൽ തരാൻ പറ്റുന്ന രണ്ട് i20 ആണ് വരുന്നത്. 2014 മാഗ്ന പ്ലസ് 1.80 കൊടുക്കാം.
ഇത് 1.80-ന് കൊടുക്കട്ടോ.
ഈ ഒരു ബെൻസ് നമുക്ക് എത്ര കൊടുക്കുക?
അതാണ് 3 ലക്ഷം റുപ്യ കൊടുക്കുക.
3 ലക്ഷം രൂപ കൊടുക്കുക.
ഇത് 2.30-ന് കൊടുക്കുക.
ഈ ഒരു ബെൻസോ 2.30-ന് കൊടുക്കുക.
ഇഞ്ചാണ്. ഇത് റീ ആണ്. ഇത് 3 റീ ആണ്.
2015 റീ രജിസ്ട്രേഷൻ ആണ്.
ഇതാണ് 3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കുക. എത്ര ലോൺ കയറും?
നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
വലിയൊരു അജാനി പോലത്തെ കപ്പൽ പോലത്തെ വണ്ടിയല്ലേ?
അതെ, 18 ലക്ഷം രൂപ ബിൽഡ് റേറ്റിലൊക്കെ ഉള്ള വണ്ടിയാണ്. On the road നല്ല.
ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന എത്ര?
ഇത് ഇപ്പോൾ 10-20 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ആ, ഡീസൽ അല്ലേ വരുന്നത്?
ഇത് നമ്മൾ ഡീസൽ. ഇത് 2.60-ന് കൊടുക്കാം.
2.60-ന്.
എല്ലാ ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ വണ്ടി.
ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ റാഫിക്കാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. റാഫിക്ക, ഈ പ്രാവശ്യം മാക്സിമം ബഡ്ജറ്റ് കാറുകൾ അല്ലെ കൊടുക്കൂല നിങ്ങള്?
ഉണ്ട്, കൊടുക്കാം.
ഈ ഒരു വമ്പൻ ചാകര, ഈ സണ്ണിക്കുട്ടൻ വരുന്നുണ്ട്, ആൾട്ടോ വരുന്നുണ്ട്, 7 സീറ്ററിന്റെ ഒരു വമ്പൻ ചാകര, ഒരുപാട് വണ്ടികളുണ്ട്.
സണ്ണി കുറേ ഉണ്ട്.
ടവേര വരുന്നുണ്ട്, സ്കോർപ്പിയോ വരുന്നുണ്ട്, XUV വരുന്നുണ്ട്, ടെറാനോ വരുന്നുണ്ട്, എർട്ടിഗ, ഇനോവ.
അതെ, ഓക്കെ.
ഏതപ്പ ഇല്ലാത്ത മോഡല്?
നേരത്തെ കുറേയൊക്കെ ഉണ്ട്.
ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും ഉണ്ടല്ലേ?
ഏകദേശമുള്ള വണ്ടികളൊക്കെ ഉണ്ട്.
ഓക്കെ, 30,000 രൂപ തുടങ്ങുന്ന 800 മുതലുണ്ടല്ലേ?
ചെറുകിട വണ്ടികൾ കൂടുതൽ.
ഓൾമോസ്റ്റ് ഒരുപാട് വണ്ടികളുണ്ട്. ഇവിടെ ഈ ഒരു ഗ്രൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 100-ൽ പരം കാറുകളുണ്ട്. സ്വിഫ്റ്റിന്റെ ചാകരുണ്ട്, ഒക്കെ ഉണ്ട്. ഇത് നമ്മളെ കറക്റ്റ് സ്പോട്ട് ഇടാറുന്നേ
നമ്മൾ സ്പോട്ട് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാല്.
രണ്ടാല് സൺ യൂസർ കാറിൽ വന്നു കഴിഞ്ഞാൽ റാഫിക്കാൻ എടുത്ത് കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ കിട്ടും. ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞ മാതിരി തന്നെ ഏത് വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യുക, നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവുക, എന്നിട്ട് വണ്ടി എടുക്കുക അല്ലേ?
ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ. വർഷാപ്പാരെ
വർഷപ്പാരെ വേണം കൂട്ടിക്കൊണ്ടുവരാം, അല്ലെങ്കിൽ ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യുക, എങ്ങനെ വേണം ചെയ്യുക.
ചെക്ക് ചെയ്യാം. അതെ, തുടങ്ങാം.
അപ്പം നമ്മൾ തുടങ്ങല്ലേ, വീഡിയോ തുടങ്ങല്ലേ? നമ്മൾ ബഡ്ജറ്റ് കാറിന്ന് ബസ് ഇയോൺ എന്നാണ് എടുത്ത് തുടങ്ങാം.
ഇത് 2014-ആണ്.
2014, വെറും 60,000 കിലോമീറ്റർ, 1.80.
60,000 കിലോമീറ്റർ. 1.80-ന് കൊടുക്കുക.
ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പ്. മാഗ്ന.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 60,000.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇറ പ്ലസ്.
ഇറ പ്ലസ്, 2014 മോഡലല്ലേ? ലോൺ കയറുമോ?
ലോൺ നമുക്കൊരു 1.5 1.60-ഒക്കെ ചെയ്യാം.
1.60ഒക്കെ ചെയ്യല്ലേ? ഇതാ, ഇത് ഇയോൺ തന്നെയാണ്, ബ്ലാക്ക് കളറൊക്കെ.
ആ, ഇത് ഫുള്ള് പെയിൻറ്റ് ചെയ്താണ്.
ഇത് പെയിന്റ് ചെയ്തതാ?
ഇത് 2014 മോഡൽ വണ്ടി, ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
അൾട്രാ അലോയൊക്കെ ചെയ്തിക്കണല്ലേ? ആ, 2014-അല്ലേ?
ഫുള്ള് കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ ക്ലീൻ വണ്ടി. ഇത് കളർ ചെയ്താൽ മൊത്തം ബ്ലാക്ക് അടുപ്പിച്ചാണ്.
ബാക്ക് അടുപ്പിച്ചതാണ്. വേറെ എന്താ ഉള്ളിലേക്ക് എന്താ വർക്ക് അടുപ്പിച്ചിരുന്നോ?
ഉള്ളിൽ വർക്ക് ചെയ്യാൻ
ഇത് മറ്റേ ഗീർ നോബൊക്കെ നല്ല ഹൈറ്റ് കൂടിയ നോബും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
നല്ല മെക്കാനിക്കാണ്. നല്ല ഓടിക്കാനും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ്.
പക്കാണ്.
അതെ, നല്ല വീതി അലൈവിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് ചെയ്തിരുന്നു.
2014. ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് Magna plus.
Magna plus ആണ് വരുന്നത്. ഓണർഷിപ്പോ?
Ownership first ownership.
Kilometre?
Kilometre അറിയിക്കണേ 75,000.
75,000. Replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
ഇത് നമുക്കാണ് 2.20-ന് കൊടുക്കും.
2.20 അല്ലേ?
അതെ, വർക്ക് ചെയ്തുകൊണ്ടുണ്ട്.
എക്സ്ട്രാ വർക്ക് ചെയ്തോണ്ട് എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു 1.75 വരെ ചെയ്യാം.
1.75 ചെയ്യാം.
1.70-ഒക്കെ ചെയ്യാം.
ഓക്കെ, ഈ ഒരു ഇയോൺ എത്ര എത്ര കൊടുക്കുക?
ഇത് 2013-ആണ്. ഡിലൈറ്റ് പ്ലസ് ആണ്.
ആ, 1.40-ന് കൊടുക്കുക.
ഇത് 1.40-ന് കൊടുക്കാം.
ഓണർഷിപ്പ് പറഞ്ഞത്?
ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണേ 80,000 കിലോമീറ്റർ.
80,000. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. 1.80-അല്ലേ? 1.40-അല്ലേ? ലോൺ കയറും?
ആ, നമുക്കൊരു 1.30 ലോൺ ചെയ്യാം.
1.30 വരെ ലോണും ചെയ്യാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഇയോൺ ഏതാണ്?
ഈ ഇത് മാഗ്ന പ്ലസ് 2014.
2014 Magna plus, 1.80-ന് കൊടുക്കാം.
ഇത് 1.80-ന് കൊടുക്കട്ടോ.
ഓണർഷിപ്പോ?
Ownership second ownership.
Kilometre?
Kilometre ഓടിക്കണത് 80,000 kilometre.
80,000 kilometre. Replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
1.80.
1.80. എത്ര വരെ ലോൺ കയറും?
നമുക്ക് 1.70-ഒക്കെ ചെയ്യാം.
1.70. ഒരു 10,000 രൂപ വണ്ടി ഇവിടെ നിറക്കാം.
1.60 ഒന്ന് ഇറക്കാം.
ഓക്കെ, എന്തായാലും ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ടാവും വണ്ടിയില്ല അല്ലേ? ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇത് ഈ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്. First owner, single.
Single ownership.
അതെ, 2013 മോഡൽ, 80,000 കിലോമീറ്റർ ഓടിക്കുന്നത്.
കിലോമീറ്റർ? ആ, ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറ പ്ലസ്.
ഇറാ പ്ലസ്. പ്രൈസ് ആണ് വരുന്നത്?
ടയറും നാലും പുത്തൻ ടയറാണ്.
നാലും പുതിയ ടയറല്ലേ?
അതെ.
ഓക്കെ, പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ നമ്മൾ 1.75-ന് കൊടുക്കാം.
1.75, 2013. കുറേ കഴിഞ്ഞാൽ എന്തായാലും
14 രജിസ്റ്ററുള്ള വണ്ടി വന്ന് ചെറിയ മാറ്റം പറ്റുമോ?
13 14 രജിസ്ട്രേഷൻ ആണല്ലോ വരുന്നത്.
നല്ല വണ്ടിയാണ്.
ഓക്കെ, എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു 1.5 1.60 ചെയ്യാം.
ഓക്കെ, ഈ ഒരു യാനിച്ചോ?
അത്
സണ്ണി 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 നിസാന്റെ സണ്ണി
നിസാൻ സണ്ണി ഇത് 2012
2012. ഏതാ മോഡല്?
ഇത് 2012
2012. ഏതാ ഓപ്ഷൻ വരുന്നത്?
XP button starting ഒക്കെ വരണ വണ്ടിയാണ്.
ബട്ടൺ സ്റ്റാർട്ട് വരുന്നത്.
അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് 3 സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.30.
1.30. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല.
പ്രൈസ് ആണ് വരുന്നത്?
ഈ പ്രൈസ് നമുക്കൊരാണെങ്കിൽ 3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കുക.
2.90 രൂപ.
ലോണോ?
ലോൺ നമുക്കൊരു 2.5 2.60 ചെയ്യാം.
2000 രൂപ ചെയ്യാല്ലേ? ഓക്കെ, ഈ ഇത് 2015 റീ രജിസ്ട്രേഷൻ ആണ്.
ഇത് 2015 ഇത് റീ ആണ്. ഇത് 3 റീ ആണ്. ഇതാണ് 3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കുക. എത്ര ലോൺ കയറും?
നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.30.
1.30. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഈ ആൾട്ടോ 800-ലേക്ക് പോയാലോ?
ആൾട്ടോ ഉണ്ട്.
ആ, സണ്ണി XP ഒന്നുകൂടി വരുന്നുണ്ടല്ലേ?
പിന്നെ സണ്ണി തന്നെ വേറെയും വരുന്നുണ്ട്. അത് 2012
ഇതേതാ മോഡൽ വരുന്നത്? 2012. എത്ര കൊടുക്കുക അത്?
ഇതാണ് നമുക്കൊരു 2.80 കൊടുക്കാം.
2.80-ന് കൊടുക്കുക. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ ഓടിക്കണത് 1.20.
1.20. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ്.
ഒന്നുമില്ല. 2.80-ന് ഫൈനലായിട്ട് കൊടുക്കുക അല്ലേ?
പിന്നെ സണ്ണിൻ്റെ സെയിം സാധനം തന്നെ സണ്ണിൻ്റെ ഇഞ്ചൻ വരുന്ന വണ്ടിയാണ്.
ഓക്കെ. ആ,
ഫ്ലൂവൻസ് എന്ന് പറഞ്ഞ വണ്ടിയാണ്.
ഫ്ലുവൻസ് റിനോൾഡിൻ്റെ അല്ലേ?
300.
ഇതെങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് ബട്ടൺ സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന, അല്ല ചിപ്പ് സ്റ്റാർട്ടിംഗ് ഒക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്?
ഇത് 2011 മോഡൽ.
2011 മോഡൽ. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തിലെടുക്കുന്നത്.
മൂന്നാമത്തെ. വലിയൊരു അജാനി പോലത്തെ കപ്പൽ പോലത്തെ വണ്ടിയല്ലേ?
അതെ, 18 ലക്ഷം രൂപ ബിൽഡ് റേറ്റിലൊക്കെ ഉള്ള വണ്ടിയാണ്. ഓൺ the road നല്ല ഇത് ഇപ്പോൾ 10-20 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും.
ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന എത്ര? ആ, ഡീസൽ അല്ലേ വരുന്നത്?
ഇത് നമ്മൾ ഡീസൽ. ഇത് 2.60-ന് കൊടുക്കാം.
2.60-ന്.
എല്ലാ ഓപ്ഷൻ ഉണ്ടാവും കേട്ടോ വണ്ടിമേ.
ഓപ്ഷൻസുകളൊക്കെ ഉണ്ടല്ലേ?
ആവശ്യമുള്ള എല്ലാ കണ്ടില്ല, ചിപ്പ് സ്റ്റാർട്ടിങ് കാര്യങ്ങൾ ഇതിനെപ്പറ്റി അറിയണവർക്ക് അറിയാം.
ആ,
ഇതിന് നമ്മൾ പറഞ്ഞെടുക്കാം എല്ലാ ഇതിലുള്ള 2.60.
എല്ലാ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2.60 ചോദിക്കുന്നത്. എത്ര ലോൺ കയറും?
ലോൺ നമുക്കൊരു 1.5 1.60 ആ കണ്ടിട്ട്
അതെന്തായാലും ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ആൾട്ടോ.
ആൾട്ട് ഇത് പുതിയ പേപ്പർ എടുത്ത് 2008.
ആ,
ഇതാണ് 1.5 ഇവിടെ തീർന്നു കൊടുക്കുക. 1.5.
2008 പുതിയ പേപ്പർ എടുത്തിട്ട് 5 വർഷത്തെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
ആ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല, 1.10 1.5 ഇവിടെ ഫൈനായിട്ട് കൊടുക്കാം കേട്ടോ.
18 കൊടുക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്ന ഈ ആൾട്ടോ 800-ഓ?
ഇത് ആൾട്ട് 2016.
2016,
ഇതാണ് 2.25 കൊടുക്കുക.
2.25.
ഫുൾ ലോൺ തന്നെ കൊടുക്കാം നമുക്ക്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നാമത്തിലെടുക്കുക.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുന്നത് 70,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല,
ഒന്നുമില്ല അല്ലേ? ഓക്കെ, മാക്സിമം ലോണ് ഓക്കെ.
കൊടുക്കാം.
ഇതോ നെക്സ്റ്റ് വരുന്നത്?
ഇത് 2019 20ആണ്.
19 20 രജിസ്ട്രേഷൻ.
അതെ, അലവിൽ കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ഓണർഷിപ്പ്? ആ, അലോയ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
50,000 കിലോമീറ്റർ ഓടിക്കുള്ളൂ.
ആ, ഓണർഷിപ്പ് സിംഗിള്.
അപ്പോൾ സിംഗിൾ ഓണർഷിപ്പ്.
കിലോമീറ്റർ എത്ര? 50,000.
അതിൻ്റെ ഒരു ഡോറെന്താ പറയും.
റീപ്ലേസ്മെന്റ് എന്താണോ? പ്രൈസ് ആണ് വരുന്നത്?
ഇത് 3.20.
3,20,000. എത്ര ലോൺ കയറും?
3 റുപ്യ മതി.
3 റുപ്യ. ഒരു 20,000 റുപ്യേൻ്റെ വണ്ടി ഇവിടെ നടക്കാം അല്ലേ? ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് ഫുൾ ലോൺ കൊടുക്കാം. 2017 വണ്ടിയാണ്.
2017.
2.40-ന് കൊടുക്കാം.
2.40-ന്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തിലാണ് എടുക്കുന്നത്. മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
മൂന്നാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 70,000 കിലോമീറ്റർ.
70,000. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റ്.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
2.40.
2.40 അല്ലേ? എത്ര ലോൺ കയറും?
ആ ലോൺ തന്നെ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി ഒരു ആൾട്ടോ കൂടി ഉണ്ട്, അത് കാണിക്കാനുണ്ട്. ഇതാണ് ഡീറ്റെയിൽസ്.
ഇത് 2015ആണ്.
2000 ഓണർഷിപ്പോ?
15 മോഡൽ. Ownership second.
Kilometre?
Kilometre 75,000.
25,000. എങ്ങനെ നിങ്ങൾ ഇതൊക്കെ കറക്റ്റ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? എത്ര വണ്ടിയുണ്ട്?
ചെറിയ മാറ്റമൊക്കെ ഉണ്ട്,
ഒരുപാട് വണ്ടി ഉണ്ടല്ലേ? ഇതിങ്ങനെ കറക്റ്റ് മെമ്മറി നിന്നിട്ട് ചില മാറ്റങ്ങളൊക്കെ വരൂലേ?
ചെറുതായിട്ടൊക്കെ വരും. പക്ഷേ നമ്മൾ വിളിച്ചിട്ട് ആൾക്കാർ കേരളമൊക്കെ വിട്ടു കൊടുത്തിട്ട് ഫുള്ള് പറഞ്ഞു, നമുക്ക് വിളിച്ച കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അതൊക്കെ ചെറിയ മാറ്റങ്ങൾ വരും.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
ഇതാണെങ്കിൽ 2.20
2,20,000. മാക്സിമം ലോണും കയറും.
അങ്ങനെ ചെയ്യാം.
ഓക്കെ. നമുക്ക് ഈ ഒരു സൈഡിലേക്ക് പോയാലോ?
അങ്ങോട്ട് പോകും.
ഈ ഒരു ആൾട്ടോ
അത് കേട്ടനാണ്, 2015ആണ്.
അല്ല ലാസ്റ്റുള്ളത്
ആ, 2012ആണ്.
ഇതേതാ മോഡൽ വരുന്നത്?
2012.
2012.
ഒന്നര റുപ്യ കൊടുക്കാം.
1.5 റുപ്യ. ഓണർഷിപ്പ് വരുന്നത്?
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
കിലോമീറ്റർ 60,000.
60,000 കിലോമീറ്റർ.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
മെയിൻ ഗ്ലാസ്സും ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉണ്ട്. 1.5. ലാസ്റ്റ് ഫൈനൽ എത്ര കൊടുക്കും?
ഇത് ചെറിയ മാറ്റം പറ്റി കൊടുക്കാം നമുക്ക്.
എത്രക്ക് എത്ര കൊടുക്കും?
ആൾ വരട്ടെ, എന്തെങ്കിലും 45 രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
45 ഫൈനൽ ഇട്ടേ കൊടുക്കും. ഓക്കെ. ഇത് കേട്ടണോ?
ചേട്ടൻ 2015ആണ്.
2015.
സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
ആ, കിലോമീറ്റർ?
കിലോമീറ്റർ ഓടിക്കണത് 70,000 കിലോമീറ്റർ.
റീപ്ലേസ്?
റീപ്ലേസ്മെൻറ്റ് ഏതാ? ഡോറോ മെയിൻ ഗ്ലാസ് ഉണ്ട് മോഡൽ.
Main glass replace ചെയ്തിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
ഇതാണ് നമുക്ക് 2.40-ന് കൊടുക്കാം.
2.40-ന് കൊടുക്കുക. എത്ര ലോൺ കയറും?
2.20 2.30 കണ്ടിട്ട് ലോൺ ചെയ്യാം.
2.20 2.30 വരെ കയറും അല്ലേ?
ആ, ഇത് 2004ആണ്.
ഈ ഇൻവേർട്ടർ ഏതാ മോഡൽ വരുന്നത്? 2004. അത്യാവശ്യം മോഡിഫൈ ഒക്കെ ചെയ്ത വണ്ടി.
അതെ അതെ.
എത്ര കൊടുക്കുക ഫൈനൽ? എത്ര വരെ പേപ്പർ ഉണ്ട്?
ഇത് പേപ്പർ പുതിയ നമ്മൾ എടുത്ത് കൊടുക്കാം.
പുതിയ എടുത്തു കൊടുക്കുക. 5 വർഷത്തെ പേപ്പർ എടുത്തു കൊടുക്കുക. എന്നിട്ട് പ്രൈസ് ആണ് വരുന്നത്?
ഇതാണെങ്കിൽ 3.10-ന് കൊടുക്കാം.
3.10-ന് കൊടുക്കുക.
അതെ.
ഇതോ ഈ ഇൻവേർട്ടറോ?
ഈ ഇൻവെർട്ടർ അഡ്വാൻസ് അയക്കണ്.
ആ
ഇപ്പോൾ 2008ആണ്. അതാണെങ്കിൽ നമുക്ക് 2.60 വരുന്നത്.
യാ സംസാരിച്ച് വെച്ചിട്ടുണ്ടല്ലേ?
ഒരു ടീം ഇങ്ങനെ സംസാരിച്ച് വെച്ചിരിക്കണേ.
ഓക്കെ. ഈ ഒരു ഇതോ?
ഇത് 2009ആണ്.
2009.
ഇത് 2.40-ന് കൊടുക്കാം, പുതിയ പുതിയ പേപ്പറിൽ.
2.40-ന് കൊടുക്കുക. ഓക്കെ. ഇതോ?
ഇതാണെങ്കിൽ നമുക്കൊരു 2.25-ന് കൊടുക്കാം.
2.25-ന് കൊടുക്കുക.
13.
സ്കോർപിയോ?
സ്കോർപ്പിയോ പുതിയ പേപ്പറിലാണ്, 1.55-ന് കൊടുക്കാം.
1.55. പുതിയ പേപ്പർ എടുത്തിട്ടല്ലേ? ഓക്കെ. ഇത് നിസാന്റെ ടെറാനല്ലേ വരുന്നത്?
2015 XP button XP വണ്ടിയാണ്.
ആ,
XP O എന്നാണ് ഓപ്ഷൻ. ഏറ്റവും ഫുള്ളോട് വണ്ടിയാണ്.
ഫുള്ളോട് വണ്ടിയാണ്. ഓൺഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് മൂന്നാമത്തിൽ എടുക്കുന്നത്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണ 1.20.
1.20. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് ഇല്ല.
ഒന്നുമില്ല. ആക്സിഡൻറ്റ് ഒന്നുമില്ല.
മാക്സിമം ലോണും കിട്ടുന്ന വണ്ടിയാണ്. 4.5 4.75 വരെ ലോൺ കിട്ടും.
ലോണ് കിട്ടും. എത്ര ലോണ്? എത്ര വണ്ടി ചോദിക്കുന്നത്?
ഇത് നമുക്ക് 5.10.
5.10. ഒരു 40,000 രൂപ വണ്ടി ഇവിടെ സുഖമായിട്ട് ഇവിടെ നടക്കല്ലേ?
മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
മാക്സിമം ഫുൾ ലോൺ കിട്ടുന്ന വണ്ടിയല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഇതേതാ മോഡല്?
ഈ ടാറ്റ ആര്യ 2012ആണ്. ഇത് 2 റുപ്യ കൊടുക്കാം.
2012. ടാറ്റ ആര്യ 2012, 2 റുപ്യ കൊടുക്കുക. ഓക്കെ. ഇനി ഇതോ ടവേര ഏതാ മോഡൽ വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു 1.25-ന് കൊടുക്കാം. 2005 5 മോഡൽ.
2025 വരെ അല്ലേ പേപ്പർ ഉള്ളത്? ഓക്കെ. ഓണർഷിപ്പ് അങ്ങനെ കൂടിയിട്ടുണ്ടാവും അല്ലേ?
ഓണർഷിപ്പൊക്കെ കൂടിയിട്ടുണ്ടാവും, 5-6.
ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2009ആണ്.
ആ,
ഇത് പുതിയ പേപ്പറിലാണെങ്കിൽ 1.5 റുപ്യ കിട്ടും.
1.5 റുപ്യ കൊടുക്കുക. വരുന്ന ഏതാ മോഡൽ വരുന്നത്?
ഇത് 2016 പൊളാരിസ് പറഞ്ഞ വണ്ടിയാണ്.
പൊളാരിസ്, നമ്മളെ ഓഫ് റോഡ് വണ്ടി, ഓഫ് റോഡ് കമ്പനീൻ്റെ വണ്ടി അല്ലേ?
ഓഫ് റോഡല്ല, അതെ, മണലിൽ പോണ ഗൾഫിൽ.
മണലിൽ പോണ വണ്ടി. ഇത് എത്ര അയക്കുന്നത്?
ഇത് നമുക്കൊരു 1.35-ന് കൊടുക്കാം.
1.30-ന് കൊടുക്കുക.
16 മോഡൽ,
2016 മോഡൽ 1.30-ന് കൊടുക്കുക അല്ലേ?
അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
എത്ര മൈലേജ് കിട്ടും?
ഒരു അതിൻ്റെ അടുത്തുണ്ടാവും.
30-35 കിട്ടോ? അത്യാവശ്യം മൈലേജ് ഉണ്ടല്ലേ? ഓക്കെ. ഈ നാനോ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2015 16ആണ്.
15 16. എത്ര വയ്ക്കുന്നത്?
ഇത് നമുക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ 90 റുപ്യ കൊടുക്കും.
90 റുപ്യ കൊടുക്കുക. 15 16. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഈ ഏറ്റവും ഫുള്ളോട് വണ്ടി.
ഏറ്റവും ഫുൾ ലോഡ് വണ്ടി. ഓക്കെ. ഈ സ്വിഫ്റ്റോ?
ഇത് ഷിഫ്റ്റ് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് ചെയ്തൊക്കെ സിംഗിൾ ഓണർ വണ്ടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളൂ.
ആ, ഇതിപ്പോൾ വന്നിട്ടുള്ളൂ. ഓക്കെ. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2012 മോഡലാണ്.
2012 മോഡൽ.
ഇത് 3.40-ന് കൊടുക്കാം.
ഏതാ ഓപ്ഷൻ വരുന്നത്? VDI ഡീസലാണ് വരുന്നത്.
വീഡിയോ ഓപ്ഷൻ, ഫസ്റ്റ് ഓണർ വണ്ടി, ക്ലീൻ വണ്ടിയാണ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ 1.30-ഓ ഒന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങൾ.
1.30. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോണത് ഏതാണ്?
ഫിയറ്റ്, അതെ, ഇത് നല്ല ക്ലീൻ വണ്ടിയാണ്.
ഫിയറ്റിൻ്റെ പൂണ്ടോ? ആ, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
ഏതാ മോഡല്?
2011 12 രജിസ്റ്റർ,
11 12 രജിസ്ട്രേഷൻ. ഓണർഷിപ്പോ?
Second ownership.
Kilometre?
Kilometre 90 അങ്ങനെ കൊടുക്കും.
90. റീപ്ലേസ്മെന്റ് എന്താണ്ടോ? പ്രൈസ് എന്താ വരുന്നത്?
ഒന്നുമില്ല, ക്ലീൻ. 1.60.
1.60-ന് കൊടുക്കുക. ഈ ഒരു നാനോ?
ഇത് 55 റുപ്യ കൊടുക്കുക. 2011 വണ്ടി.
2011 മോഡല് 55 റുപ്യക്ക് അല്ലേ? ഏതാ ഓപ്ഷൻ വരുന്നത്?
ഈ LX.
LX ആണ് വരുന്നത്. ഈ ഫിയറ്റിൻ്റെ പൂണ്ടോ?
അതെ, അതാണെങ്കിൽ നമുക്കൊരു 1.30-ന് കൊടുക്കാം.
1.30. ഏതാ മോഡൽ വരുന്നത്?
2010 രജിസ്റ്ററുള്ള വണ്ടി.
2010. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് നാലായിട്ടായിരിക്കും.
4. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20 അങ്ങനെ.
1.20 അല്ലേ? ഓക്കെ. ഇതേതാ മോഡൽ വരുന്നത്? ടാറ്റൻ്റെ
ഇത് ലിമിറ്റഡ് എഡിഷൻ വരുന്നതാണ്, ഇൻഡിക്ക.
ടാറ്റ ഇൻഡിക്ക ലിമിറ്റഡ് എഡീഷൻ അല്ലേ വരുന്നത്? ഏതാ മോഡൽ വരുന്നത്?
2012 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 90 അങ്ങനെ വരും.
90. റീപ്ലേസ്മെന്റ് എന്താണോ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ്.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇത് നമുക്കാണെങ്കിൽ 1.20-ന് കൊടുക്കാം.
1.20-ന് കൊടുക്കാം അല്ലേ? ഓക്കെ. റാഫിക്ക, നെക്സ്റ്റ് മഹീന്ദ്രന്റെ TUV 300 അല്ലേ?
അതെ, ഇത് 2015 16 രജിസ്റ്ററിലാണ്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? 15 16 രജിസ്ട്രേഷന്.
ആകെ 50,000 കിലോമീറ്റർ, ഫസ്റ്റ് ഓണർഷിപ്പ് ഉണ്ട്.
ഓണർഷിപ്പോ? First ownership. Replacement എന്താണ്ടോ?
ഒന്നുമില്ല, ഫുള്ള് കമ്പനി സർവീസ്.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ ലാസ്റ്റ് ഫൈനൽ?
ഇതാണെങ്കിൽ 5.75-ന് കൊടുക്കാം.
5.75-ന് കൊടുക്കുക. എത്ര ലോൺ കയറും?
നമുക്കൊരു 5 റുപ്യ അതിൻ്റെ ഉള്ളിൽ കണ്ട് ചെയ്യാം.
ആ, 5 റുപ്യ കണ്ടേക്കണല്ലോ എന്തായാലും. ഓക്കെ. മാക്സിമം ലോണും കയറും.
മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം ലോണും കയറും. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
ഇത് 2012ആണ്.
2012 2013 ബൊലേറോ,
അല്ല സോറി, 13 മോഡൽ. ZX ആണ്, ഏറ്റവും ഫുൾ ലോഡ് വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡ്. ഓണർഷിപ്പ് വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ആണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കുമ്പോൾ 1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
പ്രൈസ് എന്നാ വരുന്നത്?
ഇതാണെങ്കിൽ നമുക്കൊരു 4.10-ന് കൊടുക്കാം.
4.10-ന്. എത്ര ലോൺ കയറും?
നമുക്കൊരു 3.5 റുപ്യ വരെ ലോൺ ചെയ്യാം.
3.5 റുപ്യ വരെ ലോൺ കയറും. ഇതേതാ മോഡൽ വരുന്നത് റാഫിക്ക?
എർട്ടിഗ 2012ആണ്.
എർട്ടിഗ 2012.
അതെ, ഓണർഷിപ്പ് നാലാമത്തെ വാങ്ങിക്കും.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.30.
1.30. റീപ്ലേസ്മെന്റ് എന്താണോ?
ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
ഇതാണ് നമുക്കൊരു 3.80-ന് കൊടുക്കാം.
3.80-ന് കൊടുക്കാം അല്ലേ? ഓക്കെ. മാക്സിമം ലോണും കയറൂലേ?
ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇതേതാ മോഡൽ വരുന്നത്? നെക്സ്റ്റ് ഷവർലൈറ്റിൻ്റെ
13 ആണ്, എൻജോയ് ആണ്.
എൻജോയ് 2013 മോഡലല്ലേ?
അത് രണ്ട്,
നമ്മളൊരു കാരവനൊക്കെ ആക്കാൻ പറ്റിയൊരു നല്ലൊരു വണ്ടിയല്ലേ?
അതെ,
ഓക്കെ, എത്ര ചോദിക്കുന്നത്? ലാസ്റ്റ് ഫൈനൽ എത്ര?
ഇത് 2.10-ന് കൊടുക്കും.
2.10-ന്. ലോൺ കയറോ?
ലോണ് വരില്ല.
കയറൂല അല്ലേ? ഓക്കെ, നമ്മൾ എന്തായാലും ഇവിടെ വൈൻഡപ്പ് ചെയ്യല്ലേ?
ഓക്കെ,
ഓൾമോസ്റ്റ് നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചിട്ടുണ്ട്.
അതെ,
ഇനിയിപ്പോൾ കാണിക്കാത്ത ഒരുപാട് വണ്ടികളുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ
വണ്ടികളൊക്കെ ഇനിയും വരാനുണ്ട്. ഞാൻ വണ്ടികൾ ഇനിയും വരാനുണ്ട്. ആൾക്കാർ ഏത് വണ്ടി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി.
ഏത് വണ്ടി വേണമെങ്കിൽ നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ഓക്കെ, കറക്റ്റ് വരുന്നത് മലപ്പുറം പുത്തനത്താണി രണ്ടാലി പറഞ്ഞ സ്ഥലത്താണ്.
റാഫിക്ക് ഏത് കറക്റ്റ് സ്പോട്ട് ഇവിടെ വരുന്നത്? രണ്ടാലെന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ റാഫിഖാൻ്റെ യാർഡിലുള്ളത്. ഞാൻ ഇപ്പോൾ കാണിക്കാത്ത വണ്ടികൾ ഇതാ ഇവിടെയൊക്കെ നോക്കി കഴിഞ്ഞാൽ മതി. മാരുതിൻ്റെ വണ്ടികളും അതുപോലെ തന്നെ ഇൻഡിക വരുന്നുണ്ട്, നിസാൻ്റെ മൈക്ര വരുന്നുണ്ട്. ഇപ്പോൾ കാണിക്കാത്തതിന് ചീത്ത മാത്രം പറയരുത്. നിങ്ങൾക്ക് ഇനി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ റാഫിഖാൻ്റെ നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്, വേഗം വിളിച്ചോളൂ. കാറ്റിലൊക്കെ അയച്ചു കൊടുക്കൂലേ?
അയച്ചു കൊടുക്കും.
ഡിമാൻഡ് കാണിക്കുമോ?
എന്തിനു ഡിമാൻഡ്, നമ്മളെ ആവശ്യമല്ലേ.
അത് കേട്ടാൽ മതി കേട്ടോ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
മനസ്സിലാവും.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. തൽക്കാലം ബൈ.